14 മാസങ്ങൾക്ക് ശേഷം കേരളം അനിവാര്യമായ നിയമസഭാ തെരഞ്ഞെടുപ്പിന് കളമാവുകയാണ്. കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കും. ഈ സാഹചര്യത്തിൽ ഇടതുപക്ഷം ഏറ്റവും കൂടുതൽ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്ന ഒരു ജില്ലയാണ് കൊല്ലം. കൊല്ലം ഇടത് കോട്ട തന്നെയാണ്. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പ്രേമചന്ദ്രൻ ലീഡ് ചെയ്യും. അതാണ് ഈ കൊല്ലംകാരുടെ മനസ്സിന്റെ പ്രത്യേകത. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 9 സീറ്റാണ്, ആകെയുള്ള 11 സീറ്റിൽ 9 സീറ്റാണ് LDF കൊല്ലത്ത് നിന്ന് നേടിയത്. UDFന് 2 സീറ്റ് കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. കൊല്ലം എപ്പോഴും ഇടത്തോട്ട് ചായുന്ന മണ്ഡലം തന്നെയാണ്, പ്രത്യേകിച്ചും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. കഴിഞ്ഞ തവണയും കൊല്ലത്ത് കൊല്ലംകാർ ആ പതിവ് തെറ്റിച്ചില്ല. എന്നാൽ രണ്ടിടത്ത് അട്ടിമറി വിജയം ഉണ്ടാകുകയും ചെയ്തു. അത് കുണ്ടറയിലും കരുനാഗപ്പള്ളിയിലുമാണ്. ഈ സാഹചര്യത്തിൽ അടുത്ത തെരഞ്ഞെടുപ്പിന് UDF കൊല്ലത്ത് ഒരുങ്ങിക്കഴിഞ്ഞു, LDFും ഒരുങ്ങിക്കഴിഞ്ഞു. കൊല്ലത്തെ പറ്റിയുള്ള, കൊല്ലം ജില്ലയിൽ എന്ത് സംഭവിക്കും എന്നതിനെ പറ്റിയുള്ള ഒരു സർവേ, ആദ്യ സർവേ ഞങ്ങൾ പുറത്തുവിടുന്നു. ഇതിന് എന്നെ സഹായിച്ച കൊല്ലത്തെ പത്രപ്രവർത്തകർക്ക് നന്ദി, കൊല്ലത്തെ നേതാക്കൾക്ക്, പ്രാദേശിക നേതാക്കൾക്ക് നന്ദി, കൊല്ലത്തെ രാഷ്ട്രീയ വിദഗ്ധർക്കും നന്ദി. ആദ്യമായി കൊല്ലം നിയമസഭാ മണ്ഡലം തന്നെ എടുക്കാം. M Mukesh MLA 2 തവണ വിജയിച്ച മണ്ഡലമാണ്. പക്ഷെ കഴിഞ്ഞ തവണ മുകേഷ് കഷ്ടിച്ചാണ് രക്ഷപ്പെട്ടത്. 2000-ൽ പരം വോട്ടിനാണ് അദ്ദേഹം കഴിഞ്ഞ തവണ വിജയിച്ചത്. മുകേഷിന് ഒരുപാട് നെഗറ്റീവ് ഇമേജ് ഉണ്ട്, ഒരുപാട് വിവാദങ്ങളിൽ അദ്ദേഹം പെട്ടു. എങ്കിലും കൊല്ലം ജില്ല വീണ്ടും LDF നിലനിർത്തും. ആരാണ് മുകേഷിന് പകരം കൊല്ലം ജില്ലയിൽ മത്സരിക്കുന്നത് എന്നതിനെ പറ്റിയുള്ള വ്യക്തമായ വിവരമില്ലെങ്കിലും ശക്തമായ ഒരു സ്ഥാനാർത്ഥിയെ തന്നെ LDF നിർത്തും. ആ സ്ഥാനാർത്ഥി കൊല്ലത്തെ LDFന്റെ കൊടിക്കീഴിൽ, CPMന്റെ കൊടിക്കീഴിൽ ആക്കുകയും ചെയ്യും. രണ്ടാമത്തെ മണ്ഡലം, 11 മണ്ഡലങ്ങളിൽ രണ്ടാമത്തെ മണ്ഡലമായി ഞാൻ എടുത്തിരിക്കുന്നത് പത്തനാപുരമാണ്. ഒരു രക്ഷയുമില്ല, അവിടെ KB Ganesh Kumar ജയിച്ചിരിക്കും. അത് UDFിലായാലും LDFിലായാലും. അപ്പോൾ പത്തനാപുരവും LDF നിലനിർത്തും. ഇനി ചവറയാണ്. ഒരു കാലത്ത് RSPയുടെ തട്ടകമായിരുന്നു ചവറ, ബേബി ജോണിന്റെ ചവറ. ബേബി ജോണിന്റെ മരണശേഷം ഷിബു ബേബി ജോൺ RSPയെ പിളർത്തി UDFിലേക്ക് പോയി. ഷിബു ബേബി ജോൺ ചവറയിൽ പ്രേമചന്ദ്രനെ തോൽപ്പിച്ച ചരിത്രവുമുണ്ട്. പക്ഷേ കഴിഞ്ഞ 2 തവണയായി ചവറയിൽ RSPയുടെ കൊടി ഉയർന്നില്ല. ഇത്തവണയും ഇടതുപക്ഷ സ്ഥാനാർത്ഥി സുജിത്ത് വിജയൻപിള്ള തന്നെയാണ്. ഷിബു ബേബി ജോണും സുജിത്ത് വിജയൻപിള്ളയും തമ്മിലുള്ള ബലാബലത്തിൽ LDF Chavara നിലനിർത്തും. കാരണം ഷിബു ബേബി ജോൺ ബിസിനസ് ആവശ്യങ്ങളുമായിട്ടൊക്കെ ചുറ്റി സഞ്ചരിച്ച് പാർട്ടിയുമായൊക്കെ അകന്നു നിൽക്കുകയാണ്. ഷിബു ബേബി ജോൺ തന്നെ അവിടെ സ്ഥാനാർത്ഥിയായിട്ട് വരും. പക്ഷേ സുജിത്ത് വിജയൻപിള്ള അവിടെ മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ആ മണ്ഡലം LDF നിലനിർത്തും. ഇനി ചാത്തന്നൂരാണ്. ചാത്തന്നൂരിൽ കഴിഞ്ഞ തവണ വലിയൊരു അത്ഭുതം സംഭവിച്ചു. BJP രണ്ടാം സ്ഥാനത്ത്. അവിടെ CPIയുടെ മണ്ഡലമാണ്. CPIയുടെ ശക്തി കേന്ദ്രങ്ങളിലൊന്നാണ്, കേരളത്തിലെ തന്നെ ശക്തി കേന്ദ്രങ്ങളിലൊന്നാണ് ചാത്തന്നൂർ. ചാത്തന്നൂരിൽ LDF വിജയിക്കും, അതിൽ യാതൊരു സംശയവുമില്ല. രണ്ടാം സ്ഥാനത്തിന് വേണ്ടി UDFും BJPയും ഏറ്റുമുട്ടിയാൽ മതി. ഇനി കരുനാഗപ്പള്ളിയാണ്. മുൻ ഭക്ഷ്യവകുപ്പ് മന്ത്രി C Divakaran LDFിന് വേണ്ടി പിടിച്ചെടുത്ത, അഡ്വക്കേറ്റ് രാജൻ ബാബുവിന്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്ത കരുനാഗപ്പള്ളി. കരുനാഗപ്പള്ളിയിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത് UDF സ്ഥാനാർത്ഥി CR മഹേഷാണ്. CR Mahesh മണ്ഡലത്തിൽ നിറഞ്ഞു തന്നെ നിൽക്കുന്നു. കല്യാണം നടന്നാലും മരണം നടന്നാലും ഓടിയെത്തുന്ന MLA ആണ് CR Mahesh. അതുകൊണ്ട് തന്നെ കരുനാഗപ്പള്ളി എത്ര ശക്തനായ സ്ഥാനാർത്ഥിയെ CPI നിർത്തിയാലും UDF അവിടെ വിജയിക്കും. ഇനി ഇരവിപുരമാണ്. ഇരവിപുരത്ത് ഒരു മാറ്റവുമില്ല. നൌഷാദ് വിജയിച്ചിരിക്കും. നൌഷാദ് ജനകീയനായി മാറിക്കഴിഞ്ഞു. അവിടെയും LDF തന്നെ. ഇനി കുണ്ടറയാണ്. മേഴ്സിക്കുട്ടിയമ്മയെ തോൽപ്പിച്ച് PC Vishnunath വിജയിച്ചു കയറിയ കുണ്ടറ. PC Vishnunath Kundara നിയമസഭാ മണ്ഡലം CPMന്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുക്കുകയായിരുന്നു. ഇത്തവണയും PC Vishnunath അവിടെ ജയിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മേഴ്സിക്കുട്ടിയമ്മ ആകില്ല കുണ്ടറയിൽ LDF സ്ഥാനാർത്ഥി എന്നതും ശ്രദ്ധേയമാണ്. ഇനി പുനലൂരാണ്. കേരളത്തിൽ CPIക്ക് വേരോട്ടമുള്ള മറ്റൊരു മണ്ഡലം. അവിടെ PS സുപാലാണ് ഇപ്പോഴത്തെ MLA. CPIയുടെ കരുത്തനായ യുവ നേതാവാണ് സുപാൽ. അദ്ദേഹത്തിന്റെ പിതാവ് ശ്രീനിവാസനും ശക്തനായ നേതാവായിരുന്നു. ശ്രീനിവാസൻ സാർ എന്നായിരുന്നു ഈ പുനലൂർകാർ അദ്ദേഹത്തെ വിളിച്ചിരുന്നത്. അവിടെ LDF വിജയിക്കും. ഇനി ചടയമംഗലം, CPIയുടെ മറ്റൊരു ഉറച്ച കോട്ട. അവിടെ CPIക്ക് പേടിക്കാനൊന്നുമില്ല. ഇപ്പോൾ CPIയുടെ ചിഞ്ചുറാണിയാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ നിന്ന് ജയിച്ചത്. അവർ മന്ത്രിയാവുകയും ചെയ്തു. അവിടെ ചടയമംഗലം ഒരിക്കൽ മാത്രമേ CPIയെ കൈവിട്ടിട്ടുള്ളൂ. അത് പ്രയാർ ഗോപാലകൃഷ്ണൻ ജയിച്ചു കോൺഗ്രസിന് വേണ്ടി ഒരു തവണ. വെളിയം ഭാർഗവൻ അടക്കമുള്ള നേതാക്കളുടെയൊക്കെ തട്ടകമാണ് ചടയമംഗലം. അവിടെ LDF നിലനിർത്തും.
ഇനി കുന്നത്തൂരാണ്. കുന്നത്തൂര് രണ്ട് RSPക്കാർ തമ്മിലുള്ള മത്സരമാണ്. നമ്മുടെ കോവൂർ കുഞ്ഞുമോന്റെ RSPയും ഉല്ലാസ് കോവൂരിന്റെ RSPയും. കഴിഞ്ഞ തവണ കോവൂർ കുഞ്ഞുമോൻ കഷ്ടിച്ച് രക്ഷപ്പെട്ടു, 2000-ലധികം വോട്ടിനാണ് ജയിച്ചത്. ഇത്തവണ അദ്ദേഹത്തിനെ ചുറ്റിപ്പറ്റി ഒരുപാട് വിവാദങ്ങളുണ്ട്. മാത്രമല്ല ഉല്ലാസ് കോവൂർ മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുകയും ചെയ്യുന്നു. ഈ സാഹചര്യത്തിൽ UDF ആ സീറ്റ് പിടിച്ചെടുക്കും. 11-ാമത്തെ സീറ്റാണ് പ്രസ്റ്റീജ് പോരാട്ടം നടക്കുന്നത്, കൊട്ടാരക്കര. കൊട്ടാരക്കര ഐഷ പോറ്റിയാണ് UDF സ്ഥാനാർത്ഥി. അതിനുള്ള ചർച്ചകൾ സജീവമാണ്. ഐഷ പോറ്റിയാണ് UDF സ്ഥാനാർത്ഥിയെങ്കിൽ LDFന് അവിടെ ജയിച്ചു കയറാൻ പാടാണ്. കാരണം മണ്ഡലത്തിലുടനീളം സ്വാധീനമുള്ള വ്യക്തിയാണ് ഐഷ പോറ്റി. അതുകൊണ്ട് കൊട്ടാരക്കരയുടെ വിജയം UDF സ്ഥാനാർത്ഥിയെ ആശ്രയിച്ചിരിക്കും. ഐഷ പോറ്റിയാണെങ്കിൽ UDF അവിടെ പിടിച്ചെടുക്കും. കൊട്ടാരക്കരയിൽ ബാലകൃഷ്ണപിള്ളയെ വലിയ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ തോൽപ്പിച്ച വ്യക്തിത്വമാണ് ഐഷ പോറ്റി. അതുകൊണ്ട് തന്നെ ഐഷ പോറ്റി UDF സ്ഥാനാർത്ഥിയായി വരുമ്പോൾ, CPM വിട്ട് UDF സ്ഥാനാർത്ഥിയായി, കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി വരുമ്പോൾ അവിടെ ശക്തമായ ഒരു മത്സരം തന്നെ നടക്കും. BJPക്കും സ്വാധീനമുള്ള മണ്ണാണ് കൊട്ടാരക്കര. ഇതാണ് കൊല്ലത്തിന്റെ അവസ്ഥ. ആകെ 11 നിയോജക മണ്ഡലങ്ങൾ. അതിൽ 7ഇടത്ത് LDF, 4ഇടത്ത് UDF. Kollam LDF, Pathanapuram LDF, Chavara LDF, Chathannoor LDF, Eravipuram LDF, Punalur LDF, Chadayamangalam LDF. UDF ജയിക്കുന്ന മണ്ഡലങ്ങൾ കരുനാഗപ്പള്ളി, കുന്നത്തൂർ, കൊട്ടാരക്കര, കുണ്ടറ. ഇതാണ് കൊല്ലത്തെ ഇപ്പോഴത്തെ ആ സർവേയിൽ ഞങ്ങൾക്ക് വ്യക്തമാകുന്നത്. ഓരോ ജില്ലയിലും നടക്കുന്ന രാഷ്ട്രീയ ഗതിവിഗതികളുമായി ബന്ധപ്പെട്ട് 2026 ഇലക്ഷനിലെ സർവേ ഫലങ്ങൾ ഞങ്ങൾ വരും ദിവസങ്ങളിലും പുറത്തുവിടും. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തെറിവിളിയാണെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്ക് രേഖപ്പെടുത്താം. നിങ്ങൾക്ക് ഞാൻ പറയുന്നത് ഇപ്പോൾ സ്വീകരിക്കാൻ പ്രയാസമായി തോന്നും. 2026 കഴിഞ്ഞാലും നമ്മളിവിടെയൊക്കെ തന്നെ കാണും, ദൈവം സഹായിക്കുമെങ്കിൽ.